അനുരഞ്ജനം രൂപപ്പെട്ടില്ലെങ്കിൽ പിഎം ശ്രീ പദ്ധതിയുടെ പേരിൽ ഇടതുപക്ഷം പൊട്ടിത്തെറിയിലേക്ക് പോകുമായിരുന്നു. രണ്ടും കൽപ്പിച്ചായിരുന്നു സിപിഐ നിന്നിരുന്നത്. സിപിഐയും സിപിഎമ്മും അടുക്കാനാകാത്ത വിധം അകലുമെന്ന് ബോധ്യപ്പെട്ടതോടുകൂടി സിപിഐക്ക് സിപിഎം വഴങ്ങി, അല്ലെങ്കിൽ ഒരു ഒത്തുതീർപ്പിന് സിപിഎം തയ്യാറായി. 5 ഘടകങ്ങളാണ് ഒത്തുതീർപ്പിന് കാരണമായി മാറിയത്. ഒത്തുതീർപ്പായില്ലെങ്കിൽ ഇന്നലത്തെ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് സിപിഐയുടെ 4 മന്ത്രിമാരും വിട്ടുനിൽക്കുമായിരുന്നു. അത് മന്ത്രിസഭയുടെ കൂട്ട് ഉത്തരവാദിത്വത്തെ ബാധിക്കും. നവംബർ 4-ന് ചേരുന്ന സംസ്ഥാന കൗൺസിൽ യോഗം മന്ത്രിമാരുടെ രാജിയടക്കം പരിഗണിക്കുന്ന സ്ഥിതി രൂപപ്പെടുമായിരുന്നു. അതോടെ LDF വലിയൊരു കുഴപ്പത്തിലേക്ക് പോകുമായിരുന്നു. രണ്ടാമത്തെ കാരണം, ഇരു പാർട്ടികൾക്കും പ്രാതിനിധ്യമുള്ള kerala സർക്കാരാണ് ഇന്ത്യൻ ഇടതുപക്ഷത്തിൻ്റെ നട്ടെല്ല്. അതിൽ ക്ഷതമുണ്ടായാൽ അത് രാജ്യത്താകെ ഇടതുപക്ഷത്തെ ബാധിക്കും. മൂന്നാമത്തെ കാരണം, BJP നയങ്ങളുടെ അംശമുള്ള പദ്ധതിയുടെ പേരിൽ ഇടതുപക്ഷത്ത് തമ്മിലടി എന്ന ചിത്രം BJPക്കെതിരെയുള്ള ഇടതു പോരാട്ടത്തെ ദുർബലപ്പെടുത്തും. CPIയുടെയും CPMൻ്റെയും കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങളെ മറ്റ് സംസ്ഥാന ഘടകങ്ങളും ബന്ധപ്പെട്ടിരുന്നു. തീരുമാനത്തിൽ ഉറച്ചു നിൽക്കണമെന്ന വികാരമാണ് CPIയുടെ ഘടകങ്ങൾ ചൂണ്ടിക്കാട്ടിയത്. പിഴവുണ്ടായില്ലെങ്കിൽ തിരുത്തണമെന്ന വാദഗതിയാണ് CPMൻ്റെ വിവിധ നേതാക്കൾ കേന്ദ്ര നേതാക്കളെ അറിയിച്ചത്. നാലാമത്തെ കാരണം, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മുന്നണി തകരുന്ന പ്രതീതി സൃഷ്ടിക്കാൻ ഇരു പാർട്ടികളും ആഗ്രഹിച്ചില്ല. അക്കാര്യത്തിൽ കൂടുതൽ ഉത്തരവാദിത്തം കാട്ടേണ്ടത് മുന്നണിയെ നയിക്കുന്ന സിപിഎം ആണെന്ന നിലപാടാണ് CPI എടുത്തത്. PM Shri കരാർ കാര്യത്തിൽ CPM മര്യാദ പാലിച്ചെന്ന് വിലയിരുത്തി പഴി അവരുടെ മേൽ വയ്ക്കാനാണ് CPI ശ്രമിച്ചത്. അതോടെ CPMന് മേൽ സമ്മർദ്ദം വർദ്ധിച്ചു. അഞ്ചാമത്തെ കാരണം, BJPയുടെ കേന്ദ്ര നയങ്ങളെ സ്വാഗതം ചെയ്യുന്നവരായി CPM മാറിയെന്ന് പ്രതിപക്ഷം ആരോപിക്കും. പ്രതിപക്ഷം പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു ഇങ്ങനെ. അത് CPI കൂടി ഏറ്റെടുത്തതോടെ അതിന് വിശ്വാസ്യത കൂടുന്ന സ്ഥിതിവിശേഷം വന്നു. മതന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്ന് അതിൻ്റെ ഭാഗമായ പ്രതികരണങ്ങളും ഉയർന്നു തുടങ്ങി. ഈ സാഹചര്യത്തിലാണ് PM Shri ഒഴിവാക്കാൻ 1400 കോടി കിട്ടുമെന്നറിഞ്ഞിട്ടും PM Shri ഒഴിവാക്കാൻ തീരുമാനിച്ചത് CPM. CPIയുടെ ശക്തമായ എതിർപ്പ് ഒരു വശത്ത്, മറുവശത്ത് PM Shri fund കേരളത്തിലേക്ക് കൊണ്ടുവന്നാൽ കോൺഗ്രസ് അത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പ്രചരണായുധമാക്കി മാറ്റുമെന്ന തിരിച്ചറിവ്. ഇതൊക്കെയാണ് CPMനെ കൊണ്ട് PM Shri ഒഴിവാക്കിക്കാൻ, PM Shri fund വേണ്ടെന്ന് പറയിക്കാൻ തീരുമാനിച്ചത്. എന്തായാലും ഇടതുമുന്നണിയിലെ കാറും കോളും അടങ്ങി. ഇനിയിപ്പോൾ ഒത്തൊരുമിച്ച് തെരഞ്ഞെടുപ്പിലേക്ക് പോകാം.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നു. ഇനി ഒരു മാസം കൂടി മാത്രമാണ് തെരഞ്ഞെടുപ്പിന് ഉള്ളത്. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് സിപിഎമ്മും സിപിഐയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ വിജയത്തിന് വിലങ്ങിടുന്ന പിഎം ശ്രീ ഫണ്ട് വേണ്ടെന്ന് വയ്ക്കാൻ സിപിഎം തീരുമാനിച്ചത് വളരെ തന്ത്രപരമായ നീക്കമാണ്. തൽക്കാലം സിപിഐയെ പിണക്കാൻ സിപിഎമ്മിന് കഴിയില്ല. കാരണം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്നിവയൊക്കെ അടുത്തു വരുമ്പോൾ സിപിഐ കർശനമായ ഒരു നിലപാടെടുത്താൽ ഇടതുമുന്നണിയിൽ അന്തഛിദ്രമുണ്ടെന്ന് കണ്ടുപിടിക്കപ്പെടും, വ്യാഖ്യാനിക്കപ്പെടും. അതുകൊണ്ടാണ് സിപിഎം അതിന് വഴങ്ങിയത്.